കൂട്ടയോട്ടം നടത്തിയാൽ മയക്കുമരുന്നിന്റെ ഉപഭോഗം ഇല്ലാതെയാവും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഇത് പല വിദേശ രാജ്യങ്ങളിലും ഇത് നടപ്പാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇത് നടപ്പാക്കിയത് അമേരിക്കയിലാണ്. ട്രംപിന്റെ ഭരണകാലത്ത്, അതായത് ജോ ബൈഡന് മുമ്പ് ട്രംപ് അധികാരമേറ്റപ്പോൾ അദ്ദേഹത്തിന് മെക്സിക്കോയോട് വലിയ വാശിയായിരുന്നു. വലിയ ശത്രുത അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം മെക്സിക്കോയിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്നുകൾ മെക്സിക്കോയുടെ അതിർത്തി വഴി അമേരിക്കയിലേക്ക് കടത്തിവിട്ടുകൊണ്ടിരുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം കാണുവാനായി അദ്ദേഹം ആദ്യം ഉദ്ദേശിച്ചത് ഒരു വൻ മതിൽ അമേരിക്കയ്ക്കും മെക്സിക്കോയ്ക്കും ഇടയിൽ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. കോടിക്കണക്കിന് രൂപ ചിലവ് വരുന്ന ഈ ഉദ്യമം ഇടയ്ക്ക് വെച്ച് നിർ കാരണം അമേരിക്കയിലെ പ്രശസ്തയായ സൈക്കാട്രിസ്റ്റ് കാതറിൻ ഫോക്സ് എന്ന ഡോക്ടർ ട്രംപുമായി സംഭാഷണം നടത്തിയത് എന്താണെന്നറിയാമോ? ഈ വൻമതിലിന്റെ ആവശ്യമില്ല, ഇതിനാവശ്യം ഒരു കൂട്ടയോട്ടമാണ്. നിങ്ങൾ ഓർക്കും, കൂട്ടയോട്ടം നടക്കുമ്പോൾ എങ്ങനെയാണ് ഈ മയക്കുമരുന്നിന്റെ ഉപഭോഗവും വിപണനവും ഇല്ലാതാവുകയെന്ന്. അതൊരു മനഃശാസ്ത്രപരമായ ഒരു നീക്കമാണ്. അങ്ങനെ അവിടെ അമേരിക്കയുടെ അതിർത്തിയിലൂടെ ഇവർ കൂട്ടയോട്ടം സംഘടിപ്പിക്കുകയും ഏതാണ്ട് അഞ്ഞൂറോളം പേർ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി മതിൽ നിർമ്മാണം ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് ഈ കൂട്ടയോട്ടം നടത്തിയതിന്റെ ഫലമായി അമേരിക്കയിലേക്ക് കടത്തിക്കൊണ്ടിരുന്ന മയക്കുമരുന്നിന്റെ തോത് കുറയുകയും ഒരു വർഷത്തിനുള്ളിൽ അത് പരിപൂർണമായി ഇല്ലാതാവുകയും ചെയ്തു. പ്രഗത്ഭരായ ആളുകളായിരിക്കണം ഈ കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇത് നടപ്പാക്കാനാണ് നമുക്ക് ഉദ്ദേശമെങ്കിൽ ഒരു എം എൽ എയുടെ നേതൃത്വത്തിലായിരിക്കണം കൂട്ടയോട്ടം സംഘടിപ്പിക്കേണ്ടത്. അദ്ദേഹത്തിന് പിന്നിൽ മുനിസിപ്പൽ ചെയർമാൻ, കൗൺസിലർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് മെമ്പർമാർ എന്നിങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഭരണ പ്രതിനിധികൾ ഉണ്ടായിരിക്കണം. ഇതിന്റെ ഗുണം, ഈ കൂട്ടയോട്ടം നടത്തുന്ന സമയത്ത് ഇവരോടൊപ്പം ചേരാൻ സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള ഒരു പത്ത് ഇരുന്നൂറ് ചെറുപ്പക്കാരും ഉണ്ടായിരിക്കണം. ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് നാനൂറ് പേരെങ്കിലും ഈ കൂട്ടയോട്ടം നടത്തുന്ന സംഘത്തിലുണ്ടായിരിക്കണം. ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം, ഷോസും സോക്സും ട്രൗസറും ടീഷർട്ടും തൊപ്പിയും ഒക്കെ അണിഞ്ഞ് ഒരേ രീതിയിലായിരിക്കണം ഇവരുടെ ഇവരുടെ യൂണിഫോം. ഇങ്ങനെ ഇവർ സൂര്യൻ ഉദിച്ചാലുടൻ നഗരത്തിലൂടെ ഇവർ റോഡ് നിറഞ്ഞ് ഓടുന്നത് കാണുമ്പോൾ മയക്കുമരുന്ന് കച്ചവടക്കാരും അത് ഉപയോഗിക്കുന്നവരും ഇത് പതുക്കെ പതുക്കെ ഇത് ഉപേക്ഷിക്കുകയും പിന്നീട് ഒരു വർഷത്തിനുള്ളിൽ ഈ ഉപഭോഗം ഇല്ലാതാവുകയും ചെയ്യും. എന്താണ് ഇവരെ ഈ മയക്കുമരുന്ന് വിൽക്കുന്നവരെയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെയും എന്ത് കാരണത്താലാണ് ഈ സ്വാധീനം ചെലുത്തുന്നതെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതോ ഞാൻ ഈ പറയുന്നത് കളവാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരുപക്ഷെ നിങ്ങളിത് വിശ്വസിക്കയില്ല. എനിക്കറിയാം, ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ ആരും വിശ്വസിച്ചിട്ടില്ല. എങ്കിൽ വിശ്വസിക്കേണ്ട. കൂട്ടയോട്ടം സംഘടിപ്പിക്കുന്നത് വിഡ്ഢികളാണ്. കൂട്ടയോട്ടം ഒരു മയക്കുമരുന്ന് ബിസിനസ്സിനും പരിഹാരമല്ല. ഇത് വിൽക്കുന്നവരും ഉപയോഗിക്കുന്നവരും ഈ കൂട്ടയോട്ടവുമായി യാതൊരു രീതിയിലും താരതമ്യം ചെയ്യാത്തവരാണ്. എന്തിനാണ് ഇത്തരം വിഡ്ഢിത്തരങ്ങൾ, ഇത്തരം വിഡ്ഢിവേഷങ്ങൾ കെട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മയക്കുമരുന്ന് വിൽക്കുന്നവരെ ചാട്ടവാറ് കൊണ്ട് അടിച്ചിട്ട് കൽത്തുറുങ്കിലടയ്ക്കണം. അതിന്റെ വരവ് ഉള്ള സ്ഥലങ്ങൾ എല്ലാം അടച്ചു കളയണം. ഉപയോഗിക്കുന്നവരെ കണ്ടുപിടിച്ച് അവർക്ക് ബോധവൽക്കരണം നടത്തണം. അതിന് കൂട്ടയോട്ടമല്ല പരിഹാരം. ഈ എം എൽ എയും ഈ ജനപ്രതിനിധികളും ചെയ്യേണ്ടത് ഇവർ നാടുകൾ ഇവർ നാട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ഓരോ വീടുകളിലും കയറി ഇറങ്ങി ഇവരെ ബോധവൽക്കരണം ചെയ്യുകയാണ് വേണ്ടത്. ബോധവൽക്കരണത്തിലൂടെ മാത്രമേ മയക്കുമരുന്നിന്റെ ഉപഭോഗം ഇല്ലാതാവുകയുള്ളൂ. നമുക്കറിയാം, ചില ചില ഗവൺമെന്റ് ചില എയ്ഡഡ് എൽ പി സ്കൂളുകളിൽ പത്ത് ടീച്ചേഴ്സും ഏഴ് പിള്ളേരുമാണുള്ളത്. ഇത്തരം സ്കൂളിലെ ടീച്ചർമാർ വെറുതെ ഇരിക്കുന്ന സമയത്ത് അവരെ ഗവൺമെന്റ് വിളിച്ചു വരുത്തി ക്ലാസ് എടുത്ത് ഇവർ ഗ്രാമങ്ങളിലേക്ക് അല്ലെങ്കിൽ വീടുകളിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ. ഓരോ വീടുകളിലും ചെന്ന് ക്ലാസ് എടുക്കട്ടെ. അങ്ങനെ അവർ നൂറ് വീട്ടിൽ ക്ലാസ് എടുക്കുമ്പോൾ അതിൽ പത്ത് പേരെ പത്ത് പേരെ കൊണ്ടെങ്കിലും നമുക്ക് പ്രയോജനം ചെയ്യും. ആ പത്ത് പേർ മറ്റുള്ളവരുമായി സംവദിക്കട്ടെ. അങ്ങനെ ഇത് ഘട്ടം ഘട്ടമായി ഇതിന്റെ ഉപയോഗത്തിന്റെ ദോഷം എന്താണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. ഈ മയക്കുമരുന്നിന്റെ ഉപഭോഗം, ഇതിന്റെ ഉപഭോഗം നടത്തുന്ന ആളിനെയും അവരുടെ കുടുംബത്തെയും അവരുടെ വീടിനെയും അവരുടെ നാടിനെയും ഈ അവരുടെ സംസ്ഥാനത്തെയും ഈ രാജ്യത്തെ പോലും തകർത്ത് കളയുന്നതാണ്. ആ ബോധമാണ് ഈ ചെറുപ്പക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. കൂട്ടയോട്ടം നടത്തുന്നത് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്. അവരെ പിറ്റേ ദിവസത്തെ പത്രങ്ങളിൽ എല്ലാവർക്കും കാണാം, അന്ന് വൈകിട്ടത്തെ ടി വിയിലും കാണാം. ഇതല്ലാതെ സമൂഹത്തിന് യാതൊരു ഉപ സമൂഹത്തിന് യാതൊരു പ്രയോജനവും ചെയ്യാത്ത ഒരു പദ്ധതിയാണ് കൂട്ടയോട്ടം. ഈ കൂട്ടയോട്ടം എന്ന വിഡ്ഢിത്തരത്തിൽ നിന്നും പിന്തിരിഞ്ഞ് ജനങ്ങളെ ബോധവാന്മാരാക്കാനാണ് എം എൽ എയും കൗൺസിലർമാരും പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ശ്രമിക്കേണ്ടത്. അല്ലാതെ കൂട്ടയോട്ടം ഒന്നിനും പരിഹാരമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ ഈ വീഡിയോ കാണുന്ന ചെറുപ്പക്കാരോട് ഞാൻ പറയുന്നു, നിങ്ങൾ യു- ഇത് ഉപയോഗിക്കരുത്. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ഭാവിക്കും നിങ്ങളുടെ നാടിനും നിങ്ങളുടെ രാഷ്ട്രത്തിനും ഇത് അത്യ അതിഭയങ്കരമായ അപകടമാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഭാവിയിൽ. ഇന്നത്തെ യുവാവ് നാളത്തെ ഭരണം തിരിക്കേണ്ടവൻ. നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിച്ച് സ്വയം നശിക്കുമ്പോൾ നിങ്ങൾ മാത്രമല്ല, ഒരു സമൂഹം മുഴുവൻ നിങ്ങളോടൊപ്പം നശിക്കുകയാണ്. എന്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനോപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതുവരെ നമസ്കാരം.